വർണ്ണപ്പകിട്ട് എന്ന് പറയുന്ന ഒരു സിനിമ ഒരു വലിയ ഹിറ്റാകുന്നു. അല്ലെങ്കിൽ ഈ മമ്മൂക്ക, ലാലേട്ടൻ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കരിയറിൽ ഇങ്ങനെ ഒരു ഡിപ്പ് വരും, ഹിറ്റ് വരും, ഡിപ്പ് വരും, ഹിറ്റ് വരും, ഇങ്ങനെ ഇങ്ങനെ അവരുടെ ഒരു ഒരു കരിയർ ഗ്രാഫ് ഉണ്ടല്ലോ. അതിൽ വർണ്ണപ്പകിട്ട് വളരെ നിർണായകമായിട്ടുള്ളൊരു നല്ല സിനിമയാണ്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ബാബുച്ചേട്ടനൊക്കെ ഒരു ഏതാണ്ട് പുതിയ എഴുത്തുകാരെന്നൊക്കെ പറയുന്ന ലിസ്റ്റിൽപ്പെട്ട ആളും ശശിയേട്ടൻ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള വളരെ മാജിക്കുകൾ അന്നേ ലെജൻഡാണ്.
തീർച്ച തീർച്ചയായിട്ടും.
തൊണ്ണൂറുകളൊക്കെ ആകുമ്പോൾ തന്നെ ശശിയേട്ടൻ വലിയ ലെജൻഡായിട്ടുള്ള ഒരു ഡയറക്ടറുമാണ്. നിങ്ങളുടെ ഒരു കോംബോ അല്ലെങ്കിൽ എങ്ങനെയാണ് ശശിയേട്ടനോട് എന്നൊരു കഥ പറയുന്നത്, നിങ്ങളെ ശശിയേട്ടൻ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
ശശിയേട്ടനെ എൻ്റെ ഒരു ഫ്രണ്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഞാനന്ന് ഈ രണ്ട് മൂന്ന് ചെറിയ സിനിമകൾ, അങ്ങനെ സ്റ്റാർ വാല്യൂ എന്നുള്ള, സ്റ്റാർ വാല്യൂ ഇല്ല എന്നുള്ളതല്ല, ലോ ബഡ്ജറ്റ് സിനിമകളൊക്കെ ചെയ്ത്. അപ്പോൾ ശശിയേട്ടനെ കണ്ടിട്ട് ഞാൻ ആദ്യം സംസാരിച്ചത് പറഞ്ഞ കഥ ഇപ്പോഴും സിനിമയായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയൊക്കെ ചെയ്ത സംവിധായകൻ എന്ന നിലയിൽ ഒരു പീരീഡ് പിന്നെ ഫ്രീഡം ഫൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ് പറഞ്ഞത്. മൂപ്പർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൂപ്പര് പറഞ്ഞു, പക്ഷേ അതിന് പറ്റുന്നൊരു അവസ്ഥയിലല്ല സിനിമയിൽ പോകുന്നത്, വലിയ ബഡ്ജറ്റ് സിനിമയായിരിക്കും ആണത്. അപ്പോൾ പറഞ്ഞു, നല്ല കഥകളുണ്ടെങ്കിൽ പറയൂ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ശശാർ ഒരു ഹിന്ദി സിനിമ എന്നെ കാണിച്ചു. അത് ആ ഒരു മൂഡിൽ അതിൻ്റെ ഒരു പിന്നെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ളൊരു സബ്ജക്റ്റ് ആലോചിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു തിരക്കഥയൊക്കെ എഴുതി ശശാറിനെ വായിച്ച് കേൾപ്പിച്ചു. പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതങ്ങനെ ചെയ്യാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ജോക്കുട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ നാട്ടുകാരൻ ഫ്രണ്ട് സിനിമ ആലോചിക്കുകയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുള്ളി ആലോചിച്ച സിനിമ നടക്കാഴിയുകയും. അപ്പോൾ ശശിയാർ അന്നൊന്നോട് പറഞ്ഞു, mohanlal ഇനെ പറ്റിയ കഥ വല്ലതും ഉണ്ടെങ്കിൽ നീ പറയണം, ലാൽ സാറ് ഒരു ഡേറ്റ്, ലാൽ ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രൊഡ്യൂസേഴ്സിനോട് പ്രൊഡ്യൂസറോട് പറഞ്ഞതുപോലെ ശശിയാർ ഇങ്ങനൊരു ഓഫർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ജോക്കുട്ടൻ ഞങ്ങൾ പോയിട്ട് ശശിയാറിൻ്റെ അടുത്ത് കഥ പറയുകയും ശശിയാർ കഥ കേട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട്, സ്ക്രിപ്റ്റാണ്, ഫുൾ സ്ക്രിപ്റ്റായിട്ട് പോയത്. അങ്ങനെ പിന്നെ മൂപ്പരുടെ കുറച്ച് കോൺട്രിബ്യൂഷൻസ്, കൂടുതൽ കുറച്ച് പുള്ളിയുടെ കുറച്ച് അഭിപ്രായങ്ങളും ഒക്കെ വന്നിട്ട് ലാൽ സാറിനെ പോയി കാണുന്നു. അപ്പോൾ എല്ലാം ഒരു ഒരാഴ്ചക്കുള്ളിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ഓ
ആ ലാൽ സാറിനെ കാണാൻ വേണ്ടി വീട്ടിൽ പോകുന്നു. അങ്ങനെയാണ് ലാൽ സാറ് കഥ കേട്ടു, അവിടെ വെച്ച് തന്നെ കൺഫേം ചെയ്യുന്നു. അവിടെ വെച്ച് തന്നെ പ്രോജക്റ്റ് ഓണാകുന്നു. പിന്നെ ഷൂട്ട്, ഈ സിംഗപ്പൂരിലെ ഷൂട്ടിന് വേണ്ടി കുറച്ച് ഡിലേ ഒക്കെ വന്നുള്ളൂ, കുറച്ച് കാലങ്ങൾ കഴിഞ്ഞുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം റൈറ്റർ എന്ന നിലയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് എൻ്റെ കരിയറിലെ ഒരു സൂപ്പർ സ്റ്റാർ സൂപ്പർ ഡയറക്ടറുടെ പടത്തിലേക്ക് ഞാൻ എത്തുകയാണ്. ഒരു സ്വപ്നം പോലെയായിരുന്നു എനിക്ക് അത് ഫീൽ ചെയ്തത്.
നയൻറ്റി സെവനിലല്ലേ?
ninety seven release, ninety seven ഏപ്രിലാണ് വർണ്ണപ്പകിട്ട് release.
Ninety six ninety seven ninety seven
തൊണ്ണൂറ്റാറിലായിരിക്കും അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ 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 അതെ
ആ അതന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു, അതായത് ഏഴാം കടലിനക്കരെ എന്ന് പറയുന്നൊരു പടം സെവൻറ്റീസിന്റെ ലാസ്റ്റ് അമേരിക്കയിൽ പോയി,
എഴുപത്തെട്ടില്.
എഴുപത്തെട്ടില് അമേരിക്കയിൽ പോയി ഷൂട്ട് ചെയ്യാണ്. അന്നൊക്കെ അമേരിക്കയിൽ പോവുക ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പിന്നീട് അമേരിക്കയിൽ പോയപ്പോൾ ആ പടത്തിൽ ഇങ്ങനെ ഒരു കാർ ഇങ്ങനെ ഞെക്കുന്ന ഒരു സ്ഥലമുണ്ട്.
അതെ.
അന്ന് ഈ ഷൂട്ടിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അമേരിക്കയിലുള്ള ഒരു താരാട്സ് വിജയൻ ചേട്ടനാണ്.
ഉം, അതെ. വിജയേട്ടൻ.
വിജയൻ ചേട്ടനും ശശി സാറും കൂടെ പിന്നിൽ അനുതാര പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
യൂണിറ്റ്
അതില് അനു ശശിയേട്ടന്റെ മോളും താര വിജയേട്ടന്റെ മോളുമാണ്, അല്ലേ?
ആ വിജയേട്ടൻ്റെ മോള്. അതെ അതെ അതെ
പിന്നെ ഇവര് തന്നെ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞ പടം നിർമ്മിച്ചിട്ടുണ്ട്.
അതെ. ഏ, പുള്ളിയും ആ, ജോർജേട്ടനും.
ആ
ജോർജ് എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ അക്ഷരങ്ങളിലൊക്കെ എടുത്തില്ലേ പുള്ളി.
ആ വിജയതാര അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഉവ്വ.